അങ്ങനെ അന്ന് ആ ദേഷ്യത്തിന്റെ പുറത്ത് ഉപ്പ പറഞ്ഞു, ഇനി ഇങ്ങനെ ഇട്ടാ ശരിയാവില്ല, മുതിർന്നു വരാണ്, ഇപ്പോഴും ഈ സ്വഭാവം മാറിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ഉപ്പ എന്നെ നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള ഒരു എന്താ പറയാ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ, ഒരു ഹോൾസെയിൽ ഷോപ്പായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ടു.
ഉം, ഉം, ഉം.
അവിടെ നിൽക്കാൻ പറഞ്ഞു. അതായത് വൈകുന്നേരം വരെ അവിടെ ജോലി ചെയ്യുക.
ഓ, ഇത് എത്ര?
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കും.
ഒമ്പതാം ക്ലാസ് പഠിക്കും, പഠനം നിർത്തി വെച്ചിട്ട്?
ഇല്ല, നിർത്തിയിട്ടല്ല, വെക്കേഷന്റെ സമയം, വെക്കേഷൻ കഴിയുന്നവരെ വീട്ടിലിരുന്നാലാണ് ഇങ്ങനത്തെ പ്രോബ്ലം ഉള്ളത്.
ഓ,
അതുകൊണ്ട് പുറത്ത് പോയിട്ട് ഇങ്ങനെ ആൾക്കാരായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോ മാറിക്കോളും എന്നുള്ളൊരു ചിന്താഗതിയിൽ കൊണ്ടുപോയിട്ടതാണ്
14-ാം വയസ്സ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണം.
ആ സമയത്ത്.
ഉം,
പക്ഷേ എന്താ പറയാ, അവിടുന്നായിരുന്നു സത്യം പറഞ്ഞാ ഞാൻ എന്താന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. സത്യം പറഞ്ഞ അവിടെ പോയി ഫസ്റ്റത്തെ 2 ദിവസമൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം,
ജോലിക്ക് പോവാ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. കാരണം ബസ്സിൽ കയറി പോകണം, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ വസ്ത്രം ധരിക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം,
ഞാൻ കുർത്താസൊക്കെ ഉപയോഗിക്കായിരുന്നു.
ഉം,
ആൾക്കാർ കളിയാക്കുമല്ലോ എന്നുള്ള രീതി ടൈറ്റ് ആയിട്ടുള്ള ടീഷർട്ട്, ടൈറ്റ് ആയിട്ടുള്ള സ്കിന്നി പാന്റ് ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 2 ദിവസം പോയി കഴിഞ്ഞപ്പോ ആ കടയിലുള്ള കാക്കമാര്, അതായത് കുറെ കാക്കമാരാണുള്ളത്, അതായത് എന്നെക്കാളും ഒരു 5-6 വയസ്സിനൊക്കെ മൂത്ത കുറച്ച് കാക്കമാര്, ഇവരെ കണ്ടപ്പോ എനിക്ക് അവിടെ പോകാനുള്ള ആവേശം കൂടി.
ഉം, ഉം, ഉം. ഓ.
പിന്നെ പിറ്റത്തെ ദിവസം മുതൽ വീട്ടുകാർ വിളിക്കണ്ട ജോലിക്ക് പോവാൻ, ഞാൻ തന്നെ നീക്കും, കുളിക്കും, മാറ്റും, നേരത്തെ ജോലിക്ക് പോവും. കാരണം വെച്ചാ ഇവരെ കാണാൻ വേണ്ടി ഇവരോട് ഇന്ററാക്ട് ചെയ്യുമ്പോ, ഇവരോട് സംസാരിക്കുമ്പോ, ഇവരോട് ഫ്രണ്ട്ഷിപ്പ് അല്ല എനിക്ക് തോന്നുന്നത്, കാമും അല്ല, പക്ഷെ എന്തോ ഒരു ഇഷ്ടമാണ് ഇവരോടൊക്കെ.
ഉം,
ഭയങ്കര എന്താ പറയാ, അവരെന്നെ നോക്കുമ്പോ അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഇവർക്ക് വേണ്ടി ഞാൻ കൂടുതൽ കൂടുതൽ അണിഞ്ഞൊരുങ്ങി പോകാൻ തുടങ്ങി. അതായത് പൗഡർ ഇടാൻ തുടങ്ങി, എന്താ പറയാ, അങ്ങനെ അങ്ങനെ ഒരുങ്ങി ഒരുങ്ങി പോകാൻ തുടങ്ങി.
ഉം, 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 ഉം,
പിന്നെ 10ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് ക്ലാസ്സിൽ പോവാൻ തുടങ്ങിയിട്ട് പോലും എന്താ പറയാ, അന്നത്തെ ദിവസം ഞാൻ ക്ലാസ്സിൽ പോവാതെ കൂടെ ഞാൻ ആ ജോലിക്ക് പോയി.
ഉം,
കാരണം ഇവരെ കാണണം, ഇവരോട് സംസാരിക്കണം എന്നുള്ള പോലത്തെ ഒരു ആവേശമായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിൽ പോയി തുടങ്ങിയിട്ടും രാത്രി 11 മണിക്ക് 10:30-ക്കൊക്കെ അവിടെയുള്ള 2-3 കകടന്മാരെ ഫോണിലേക്ക് ഞാൻ വിളിക്കും.
ഉം, ഉം,
രാത്രി വെറുതെ വിളിക്കുക, എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. കാരണം ഓരോ എന്നോട് പെരുമാറിയിരുന്ന ഒരു രീതിയാ, ചിലപ്പോ എന്റെ സ്ത്രൈണത മനസ്സിലാക്കിയോണ്ടായിരിക്കണം അവരെന്നോട് ഭയങ്കര സ്നേഹമുള്ള പോലെ ഇഷ്ടമുള്ള പോലെയൊക്കെ പെരുമാറിയവരും ഉണ്ട് കേട്ടോ.
ഉം, ഉം, ഉം,
ആരുടെയും പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നില് ഇങ്ങനെ ഒരു ഇതുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതിൽ തിരിച്ചറിവുണ്ടായത് അവിടെ തൊട്ടാണ്.
ഉം, ഉം, ഉം.
അപ്പൊ മനസ്സിൽ ഞാൻ രാത്രി കിടക്കുമ്പോ ഞാൻ ചിന്തിക്കും, ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇപ്പൊ അതിലാരെങ്കിലും ഒരാളെ എനിക്ക് കല്യാണം കഴിക്കായിരുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അതെനിക്കൊരു തെറ്റായിട്ടോ കുറ്റായിട്ടോ അല്ല തോന്നി.
ഓ.
I am something different, മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തത ഉണ്ട് എന്നുള്ളത് എനിക്കറിയായിരുന്നു.
ആ.